കാർമുകിലേറെ കരേറുകിലും കാണുന്നില്ലേ മഴവില്ലതിന്മേൽ. കാർമുകിലേറെ കരേറുകിലും കാണുന്നില്ലേ മഴവില്ലതിന്മേൽ. കരുതുക വേണ്ടതിൻ ഭീകരങ്ങൾ കെടുതികൾ തീർത്തവൻ തഴുകിടുമേ. കരുതുക വേണ്ടതിൻ ഭീകരങ്ങൾ കെടുതികൾ തീർത്തവൻ തഴുകിടുമേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീത സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഒരുമിച്ച് ദൈവസന്നദ്ധിയിൽ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. മാറ്റമില്ലാത്ത വചനത്തെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പറഞ്ഞ് ജീവിതങ്ങളെ ഫലിപ്പിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുൻപിലാണ് ഇന്ന് നാം ആയിരിക്കുന്നത്. എന്നാൽ എന്നേക്കും സ്ഥിരതയുള്ള തിരുവചനമാണ് ദൈവം നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രധാന വിഷയം, എബ്രായ ലേഖനത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. സാക്ഷികൾ എന്ന് പറയുന്ന പഴയ ഭക്തന്മാർ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് അനുസരിച്ച് വേർപെടുവാൻ പറഞ്ഞതായ എല്ലാ ഇടങ്ങളിൽ നിന്നും വേർപെട്ടവരാണ് സാക്ഷികളുടെ സമൂഹം. സാക്ഷികളുടെ സമൂഹം എന്ന് പറയുന്ന പഴയ നിയമ ഭക്തർ വേദപുസ്തകം പഠിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിൻ്റെ മണവാളന്റെ സ്നേഹിതന്മാരെന്ന് തിരുവചനം പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹിതരായവർക്ക് വേർപാട് വേണമായിരുന്നു എങ്കിൽ മണവാളന്റെ മണവാട്ടിയാകുന്ന സഭയ്ക്ക് വേർപാട് ഉണ്ടായേ മതിയാകൂ.
ആമേൻ.
സ്തോത്രം. ആരെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്ത വചനത്തോട് ചേർന്ന് നിന്ന് ഞാൻ വീണ്ടും പറയും, നടക്കില്ല മക്കളെ, നടക്കില്ല.
ആമേൻ. ആമേൻ.
കാരണം മറ്റൊന്നുമല്ല, വേദപുസ്തകം പറയുന്നത് വേർപെടണം എന്നാണ്. സ്തോത്രം. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല.
ആർക്കും ദൈവത്തെ കാണുകയില്ല.
പിന്നെ പഴയ നിയമത്തിൽ കൽപ്പനയായാണ് വേർപാട് പറഞ്ഞിട്ടുള്ളത്. പുതിയ നിയമത്തിൽ വളരെ വിനയത്തോടുകൂടെയാണ് മണവാട്ടിയോട് വേർപെടണം എന്ന് പറഞ്ഞിരിക്കുന്നത്.
ആമേൻ.
ഈ രണ്ട് വ്യത്യാസം വേദപുസ്തകത്തിലുണ്ട് എന്ന് കരുതി ലാഘവത്തോടുകൂടെ ആരെങ്കിലും പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുന്നുവെങ്കിൽ ഒറ്റ വാക്കിൽ ഞാൻ പറയാം, നിത്യത കണി കാണില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
നിത്യതയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവുമായൊത്ത് വാഴണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ,
ഏർപ്പെടണം.
ആമേൻ.
ക്രിസ്തുവിന്റെ ആത്മാവ് പറയുന്നതനുസരിച്ച് ജീവിച്ചേ മതിയാകൂ.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം,
ഇനി ഒന്നും കൂടെ കടത്തി പറയാം, ക്രിസ്തു പിതാവിന് അനുസരിച്ച് താണിരുന്നു. ആമേൻ. ക്രിസ്തുവിലുള്ള ആത്മാവാണ് നമ്മിൽ പകർന്നിരിക്കുന്നതെന്ന് വേദപുസ്തകം എന്ത് ചെയ്യുന്നു?
പറയുന്നു, പറയുന്നു.
കൃത്യമായി പറയുന്നു. അപ്പോൾ ക്രിസ്തുവിന്റെ ആത്മാവ് എന്നിലുണ്ടെങ്കിൽ വേദപുസ്തകം പറയുന്നതിന് എതിര് നിൽക്കുന്ന ഒരാത്മാവ് ആയിരിക്കില്ല.
ആമേൻ.
ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ?
ഓ,
ക്രിസ്തുവിന്റെ ആത്മാവ് എന്നിലുണ്ടെങ്കിൽ
തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നു.
വേദപുസ്തക സത്യങ്ങളോട് എതിർക്കില്ല.
ആമേൻ.
അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് എന്ത് ചെയ്യില്ല, പറയില്ല.
പറയില്ല.
പറയുന്നുണ്ട് എങ്കിൽ അവനിലുള്ള ആത്മാവ് ഏതെന്ന് ആദ്യം എന്ത് ചെയ്യണം?
ക്രിസ്തുവിന്റെ
പരിശോധിച്ചു.
പരിശോധിക്കണം. ആമേൻ. സ്വർഗത്തിലെത്തുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ.
ആമേൻ.
നമ്മൾ ഇന്നലെ ഓർത്തല്ലോ, തിരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാ? രാജാവായി
ദൈവമേ സ്തോത്രം.
ഇസ്രായേൽ ജനത്തെ ദൈവഹിതപ്രകാരം ഭരിക്കുവാനാണ്.
നയിക്കാൻ.
ആമേൻ.
എന്നാൽ അവൻ അവന്റെ ഇഷ്ടം ചെയ്തു. എന്ത് ചെയ്തു?
ആമേൻ.
വിളിച്ചവൻ തന്നെ നിയോഗിച്ചവൻ തന്നെ അവനെ തള്ളിക്കളഞ്ഞു.
മാറ്റി മാറ്റിക്കളഞ്ഞു. ആമേൻ.
ആമേൻ.
വചനം പറയുന്നു, വിളിക്കപ്പെട്ടവർ അനേകരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്.
അനേകം തിരഞ്ഞെടുക്കപ്പെട്ടു ചുരുക്കം.
സ്തോത്രം. ആമേൻ. ആ ചുരുക്കം ആളുകളിൽ നമ്മൾ എന്ത് ചെയ്യണം?
പെടണം.
പെടണം. ഞാൻ വചനം പറയുന്ന, വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും നിത്യതയിൽ എത്തണമെന്ന് ഒരാഗ്രഹം ഹൃദയത്തിനകത്തുണ്ട്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇതിനകത്ത് തട്ടിപ്പ് നടത്താൻ കൃപയാൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേൻ. അനുഗ്രഹത്തിന്റെ വചനങ്ങൾ പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടമാ, സന്തോഷമാണ്, ശരിയാ. പക്ഷെ അനുഗ്രഹിക്കപ്പെട്ടത് കൊണ്ട് നിത്യതയിൽ എത്തണ്ടേ? ആമേൻ. ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ ധനവാൻ പെന്തക്കോസുകാരനല്ലല്ലോ. സ്തോത്രം. പെന്തക്കോസുകാരനാണോ? അല്ല. ഇനി ഇന്ത്യ രാജ്യത്തുള്ള ഏറ്റവും വലിയ ധനവാൻ പെന്തക്കോസുകാരനാണോ?
അല്ല.
സ്തോത്രം. അപ്പോൾ പെന്തക്കോസുകാരല്ലാത്തവർക്ക് ധനം കൊടുത്ത് ദൈവമാണെങ്കിൽ അപ്പൊ പിന്നെ ആ ദൈവത്തെ അങ്ങ് സേവിച്ചാ പോരെ നമുക്ക്?
കർത്താവേ സ്തോത്രം.
കുഞ്ഞപ്പൻ പറഞ്ഞ നീ എന്നെ ഒന്ന് വണങ്ങ്, ഞാൻ ഈ കാണുന്നത് മുഴുവൻ എന്ത് ചെയ്യാം?
തരാം.
ആ കുഞ്ഞപ്പനെ വണങ്ങി നടന്നാൽ കുഞ്ഞമ്മയ്ക്ക് സുഖം കിട്ടും.
ആമേൻ.
പക്ഷെ അങ്ങ് എത്തില്ലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. സ്തോത്രം. അപ്പോൾ അങ്ങ് എത്തണമെങ്കിൽ ഈ ലോകത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? കഷ്ടം ഉണ്ട്.
ഉണ്ട്.
ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുണ്ട്?
കഷ്ടത.
ഉപദ്രവമുണ്ടെന്ന്. കഷ്ടതയല്ല, ഉപദ്രവം.
ആമേൻ.
ആ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കുത്തും ചവിട്ടും കിട്ടുമെന്ന്.
ഇപ്പുറത്ത്. ആമേൻ.
ആമേൻ.
മേൽക്കുമേൽ.
ഹല്ലേലൂയ. അപ്പോൾ ഭക്തിയോടെ ജീവിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാ.
ആമേൻ.
ആമേൻ. എന്നാൽ അതിന്റെ മധ്യത്തിൽ കൃപ പകരുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ നിർത്തുന്നൊരു ദൈവമുണ്ട്, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി കരം ചലിപ്പിക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം സ്തോത്രം.
നമ്മളാരും അനാഥരല്ല.
ആമേൻ.
നമ്മുടെ മണ്ടേക്കൂടെ കയറി നിരങ്ങാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ ഉടമസ്ഥൻ നോക്കി നിൽക്കില്ല.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ഉടമസ്ഥൻ നോക്കി നിൽക്കില്ല. ഉടമസ്ഥന്റെ ബലമുള്ള കരം ചലിക്കുവാൻ തുടങ്ങും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ശൗലിനെ നീക്കി അഭിഷേക തൈലം തലയിൽ ഒഴിക്കപ്പെട്ടത് ദാവീദിന്റെ ജീവിതത്തിലാണ്.
ആമേൻ.
ദാവീദിനെ ഇല്ലാതെയാക്കുവാൻ അസാധാരണ പരിശ്രമം ആര് നടത്തി?
ശൗൽ. ശൗൽ.
നടത്തി. അവന്റെ കയ്യിൽ അകപ്പെട്ടോ?
ഇല്ല.
വേദപുസ്തകം പറയുന്ന വാക്ക് സകല ശത്രുവിന്റെ കയ്യിൽ നിന്നും പ്രത്യേകം ദൈവാത്മാവ് എടുത്ത് രേഖപ്പെടുത്തിയിരിക്കുക, ശൗലിന്റെ കയ്യിൽ നിന്നും.
ആമേൻ. ആമേൻ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം നാഥനെ.
ആമേൻ. അപ്പോൾ സകല ശത്രുവിൽ ഉൾപ്പെട്ടവനല്ല ആര്?
ശൗൽ.
ശൗൽ. നമ്മെ അറിയുന്നവർ നമുക്കെതിരായി മാറുമ്പോൾ വിശ്വസ്തതയോടുകൂടെ നിൽക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി ഒരു പ്രത്യേക സംരക്ഷണ വലയം, നിനക്ക് വേണ്ടി ഒരു പ്രത്യേക കരുതൽ എന്റെ ദൈവം നടത്തുവാൻ മതിയായവനെന്ന് ഉറക്കെ പ്രസ്താവിക്കുകയാ.
ആമേൻ.
അന്ധകാര ശക്തി, ദുഷ്ടന്റെ പദ്ധതി, അവന്റെ പ്രവൃത്തി തകർത്തെറിയുന്ന, ഇല്ലാതെയാക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്. ആ ദൈവം നമ്മുടെ ദൈവമാ. ആ ദൈവം നമ്മുടെ പിതാവാ. ആ ദൈവം നമ്മുടെ സഹായകനാ. സ്തോത്രം. അതുകൊണ്ട് ഉടമസ്ഥൻ പറയുകയാണ്, മക്കളെ ഭയപ്പെടരുത്,
ആമേൻ.
ധൈര്യമായിരിക്ക.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഞാൻ കൈവിടുന്ന ദൈവമല്ല.
ആമേൻ.
സ്തോത്രം. ചില ചിന്തകൾ മാത്രം നിങ്ങളുടെ മുൻപിൽ വെച്ച് ഞാൻ പെട്ടെന്ന് വാക്കുകൾ നിർത്താം.
അപ്പാ സ്തോത്രം.
പത്രോസിന്റെ ലേഖനം ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിമൂന്നാം വാക്യം. ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച്
ആമേൻ.
നിർമ്മതരായി യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. ഒരു ദൈവ പൈതൽ ക്രിസ്തുവുമായി യാത്ര ചെയ്യുന്നുവെങ്കിൽ മനസ്സെന്ത് ചെയ്യണം?
ആമേൻ. ഉറപ്പിക്കണം.
ഇതിനെ ഉറപ്പിക്കാൻ ഇച്ചിരി പാടാ.
ആമേൻ.
ഇത് വഴുതി പോകുന്നതാ സാധനം. ഇവിടെ ഇരിക്കുമ്പോ തന്നെ പലയിടങ്ങളിലേക്ക് എന്ത് ചെയ്യും?
ചിന്ത പോകും.
അവിടെ പോയൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും മുഖം എന്ത് ചെയ്യും?
പാടും.
സ്തോത്രം. ആ വാട്ടം ഉണ്ടാകരുത്.
ആമേൻ.
മനസ്സെന്ത് ചെയ്യണം?
ഉറപ്പിക്കണം.
ഉറപ്പിക്കണം.
ധൈര്യമുള്ളവരായി.
ഉറപ്പിക്കാൻ ദൈവാത്മാവോട് പറയുന്നതിൻ്റെ പ്രധാന കാരണം, നിങ്ങളെ വിളിച്ചവന് ഒത്തവണ്ണം അനുസരണയുള്ള മക്കളായി നടന്നാൽ മതി,
ആമേൻ.
അത് മതി.
ബാക്കി കാര്യം ചെയ്യുവാൻ
ദൈവം മതി.
ദൈവം മതി.
ഉണ്ട്. അവിടെയാണ് പ്രശ്നം.
വിഷയം
അനുസരിക്കാനാണ് ബുദ്ധിമുട്ടുള്ളൂ.
ആമേൻ.
ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു തടസ്സമില്ല.
ആമേൻ.
അനുസരിക്കാൻ തയ്യാറാണോ?
പ്രവർത്തിക്കാൻ.
ദൈവം തൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും. അത് തടസ്സമുള്ളതിനെ ഏത് നിലയിൽ കൈകാര്യം ചെയ്യണമെന്ന് ആർക്കറിയാം?
ദൈവത്തിനറിയാം.
ദൈവത്തിനറിയാം.
ആമേൻ.
ആ, പക്ഷെ നീ നിൽക്കാൻ തയ്യാറാകണം.
ആമേൻ.
നിൽക്കാൻ തയ്യാറാകണം.
തയ്യാറാണ്.
അതെങ്ങനെ നിൽക്കണം? വിശ്വസ്തയോടെ നിൽക്കണം. നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നിന്നാ പറ്റില്ല,
ആമേൻ.
ആമേൻ.
വിശ്വസ്തയോടെ നിൽക്കണം.
ആമേൻ.
വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ ദൈവാത്മാവ് ഓർപ്പിച്ച് പൂർണ്ണ മനസ്സോടെ അങ്ങ് ഉറച്ചു നിൽക്കണം.
ആമേൻ.
കർത്താവേ സ്തോത്രം.
ആടരുത്.
ആമേൻ.
ഇരു മനസ്സ് പാടില്ല, ഒരു മനസ്സേ പാടുള്ളൂ.
ആമേൻ.
എൻ്റെ ദൈവമാണ് എന്നെ വിളിച്ചത്.
ആമേൻ.
എൻ്റെ ദൈവം എന്നെ വിളിച്ചെങ്കിൽ ആ ദിവസം വരെ കൊണ്ടെത്തിക്കുവാൻ അവൻ മതിയായവനാ.
ആമേൻ.
ആ ബോധ്യമാണ് അപ്പോസ്തലനായ പൗലോസ് നിന്നതിന്റെ കാരണം. ഞാൻ ആരെ ഹല്ലേലൂയ ആരെ ഹല്ലേലൂയ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു.
ആമേൻ.
ഹല്ലേലൂയ. ആ അറിവാണ് നമുക്ക് ആവശ്യം.
ആമേൻ.
ആരെയാണ് നീ വിശ്വസിച്ചത്? ആടുന്ന ഒരു വ്യക്തിയല്ല, മാറിപ്പോകുന്ന ഒരു വ്യക്തിയല്ല.
ആമേൻ. ആമേൻ.
നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാ.
ആമേൻ.
അവൻ വഴിയിലിട്ടേച്ച് പോകുന്നവനല്ല.
ആമേൻ.
അതുകൊണ്ടാണ് അവൻ പറയുന്നത്, ആരെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എന്റെ ഉപനിധിയാണ്. ആ ദിവസം വരെയും സൂക്ഷിപ്പാൻ ശക്തനാണ്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപ, അതും കൃപയാലാണ് ലഭിക്കുന്നത്.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ. വേദപുസ്തകത്തിൽ പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഒരു വ്യത്യാസം, പഴയ നിയമത്തിൽ ഈ കൃപ വേണ്ടതുപോലെ ആളുകൾക്ക് ലഭ്യമായിരുന്നില്ല.
ആമേൻ.
എന്നാൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ കൃപമേൽ കൃപ എന്തു ചെയ്തു?
കൃപ.
ലഭ്യമായി. അപ്പോൾ കൃപയാണ് നാം നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ടതായ കേന്ദ്രബിന്ദു. നിൽക്കാൻ നീ തയ്യാറായാൽ മതി. അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ളതാണ്.
ആമേൻ. ആമേൻ.
നമ്മുടെ ഭാഗത്തു നിന്ന് നിൽക്കാൻ തയ്യാറായാൽ, സാധ്യതകൾ നോക്കിയല്ല, സാഹചര്യങ്ങൾ നോക്കിയല്ല, നീ ഒന്ന് നിൽക്കാൻ നിന്റെ മനസ്സുകൊണ്ട് ഒന്ന് തയ്യാറാക. നിന്റെ മേൽ കൃപമേൽ കൃപ പകരുന്ന, നിന്നെ നിർത്തുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന, നിന്നെ ശക്തീകരിക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിനക്ക് വേണ്ടി കരുതുന്ന, ചില വഴികളെ തുറക്കുന്ന ഉടമസ്ഥന്റെ സാന്നിധ്യം, ഉടമസ്ഥന്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ ദൈവം മതിയായവൻ തന്നെ.
സ്തോത്രം, സ്തോത്രം.
ഹമാൻ ഹമാൻ.
ഹല്ലേലൂയ.
പക്ഷെ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആമേൻ.
തീരുമാനമെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആരെയും നിർബന്ധിച്ച് നീ ഇങ്ങനെ ചെയ്യടി എന്ന് ദൈവം എന്ത് ചെയ്യില്ല, പറയില്ല. നീ ഇങ്ങനെ ചെയ്യടാ എന്ന് ദൈവം എന്ത് ചെയ്യില്ല, പറയില്ല. നന്മയും തിന്മയും നിന്റെ മുൻപിൽ വെക്കും.
ആമേൻ. ആമേൻ.
തിരഞ്ഞെടുക്കുവാൻ നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ.
ആമേൻ. ആമേൻ.
നീ തിരഞ്ഞെടുക്കുന്നതിന്റെ ഫലം നീ അനുഭവിക്കും.
ആമേൻ.
ഹല്ലേലൂയ. നന്മയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപക്ഷെ കൂട്ടുകാർ മാറും. ഹല്ലേലൂയ. സ്നേഹിതർ മാറിപ്പോകും. എന്നാൽ ഇന്നുവരെയും നിന്നെ കണ്ടതായ, നിന്നെ സൂക്ഷിച്ചതായ ഒരു ആത്മസ്നേഹിതൻ നിന്റെ അടുക്കൽ വന്ന് നിന്നോട് കൂടെ അല്ലെങ്കിൽ വസിക്കുന്ന ഒരു അനുഭവത്തിന് ഉടമയായി മാറും.
Yes, hallelujah.
ആമേൻ. Hallelujah.
Amen. Hallelujah. ആ സ്നേഹിതൻ വന്നു കഴിയുമ്പോൾ ആ സ്നേഹിതനോടൊത്ത് സഞ്ചരിക്കുവാൻ, ആ സ്നേഹിതൻ പറയുന്നത് കേൾക്കുവാൻ ഒരു കാതുകൂടെ നമുക്കുണ്ടാകണം.
Amen. Hallelujah.
ആമേൻ. അതുണ്ടായേ പറ്റൂ.
Amen.
അതുണ്ടാകുമ്പോഴാണ് ദൈവമായുള്ള യഥാർത്ഥ ബന്ധം. മുന്നറിയിപ്പുകളെ അവഗണിച്ചാൽ അപകടമാണ് എന്ന് ഓർക്കണം. നമ്മൾ വാഹനവുമായി റോഡിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ചില വളവുകളിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാം, അപകടം മുൻപിലുണ്ട്, സൂക്ഷിക്കണം. അതിന് പ്രധാനമായി അവർ പറയുന്നത് സ്പീഡ് കുറയ്ക്കണം.
ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. എന്നാൽ നീ ആരുടെ അത് പറയാനെന്നും ചോദിച്ച് സ്പീഡിൽ പോയാൽ
ആമേൻ.
അപകടം.
ചില ഇടത്ത് നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും.
ആമേൻ.
കേറി കുഴിക്കകത്ത് വീഴും.
ആമേൻ.
അനുസരണക്കേടിന്റെ ഫലം ഒരുപക്ഷെ മരണമാകാം.
അനുഭവിക്കും. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് അപകട സൂചന നൽകിയത്? അനേകർ പട്ടുപോയ ഇടമാ, അനേകർ ഇല്ലാതെയായ ഇടമാ എന്നതുപോലെ അനുഭവസ്ഥൻ പറയുകയാണ്, മക്കളെ, ആകയാൽ ആകയാൽ ഒരു മുന്നറിയിപ്പാണത്.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ദൈവിക ബന്ധത്തിൽ അടുത്തു വരുവാൻ, ഹല്ലേലൂയ, ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ വിടേണ്ടത് വിട്ടേ മതിയാകൂ.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവിടെ ഒന്നും കൂടെ അവൻ പറയുന്നത്, ഇപ്പോൾ ജനിച്ച ശിശു,
ആമേൻ.
ഇപ്പോൾ അതിന് കരയാൻ മാത്രമേ അറിയുള്ളൂ.
ജനിച്ചു. ആമേൻ.
ആമേൻ.
അവന് ആ ഒരുത്തൻ ആടെ ഇരിക്കുന്നു മുഷ്കും കാണിച്ച്.
കരയാൻ മാത്രം.
ആമേൻ. എന്താ ഇതിന്റെ കാരണം?
കരയാൻ
അവന് അറിവായി. അറിവില്ലാത്ത സമയത്ത് ഒരുത്തിൽ കിടത്തി കഴിഞ്ഞാൽ അവിടെ കിടക്കുമായിരുന്നു. എന്തെങ്കിലും കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്ന് കളിക്കുമായിരുന്നു.
ആമേൻ.
അപ്പൊ അവന് അറിവായി കഴിഞ്ഞപ്പം മുഷ്ക് കാണിച്ച് ഇരിക്കുക. ആ ഇനിയാണ് വടിയുടെ പ്രയോഗം വേണ്ടത്. സ്തോത്രം. അതിടയ്ക്ക് കിട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? കുറച്ചു നേരം കരയും, പിന്നെ ആ വടി കാണുമ്പോൾ ആ സ്തോത്രം.
ശരി.
ആമേൻ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് വേദപുസ്തകവും പറയുന്നത്. ഇപ്പോൾ ജനിച്ച ശിശു അതിന് കരയാൻ മാത്രമേ അറിയുകയുള്ളൂ.
ആമേൻ.
കരഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ളത് എന്ത് ചെയ്യും?
ആമേൻ.
അതിന് വേണ്ടപ്പെട്ടവർ നൽകുന്നത് പോലെ നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവമുഖത്തേക്ക് നോക്കി കരയുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, മനം നുറുങ്ങുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിലവിളി ഉയരുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, മറിയുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് അവളെ ആശ്വസിപ്പിച്ചതുപോലെ നിന്നെയും ആശ്വസിപ്പിക്കുന്ന, നിന്നെയും സഹായിക്കുന്ന, നിനക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും.
ആമേൻ. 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അനുഭവസ്ഥർ വിട്ടുപോയി.
ആമേൻ. ആമേൻ.
ഞാൻ മാർവിൽ ചാരിയവനാടെ എന്ന് പറയുന്നവരും വിട്ടേച്ചു പോയി.
ആമേൻ.
ഇത് ഒന്നുമില്ലാത്ത പ്രിയ സഹോദരി കല്ലറ വാതിൽക്കൽ നിന്ന് കരകയാ.
ഹല്ലേലൂയ.
ആമേൻ.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൾക്ക് ഒരു യോഗ്യതയും പറയാനില്ല.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ഞാൻ കർത്താവിന്റെ ശിഷ്യയാണോ? അല്ല.
ദൈവമേ സ്തോത്രം.
എന്നെ കർത്താവ് തിരഞ്ഞെടുത്തു എന്ന് അവരെ തിരഞ്ഞെടുത്തതുപോലെ പറയാൻ അവൾക്ക് എന്തില്ല,
യോഗ്യതയില്ല.
ഒരു യോഗ്യതയുമില്ല.
ആമേൻ.
പക്ഷെ അവളുടെ ഹൃദയത്തിനകത്ത് എൻ്റെ കർത്താവിനെ എനിക്കൊന്ന് കാണണം.
ആമേൻ. ആമേൻ, ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആഗ്രഹത്തിൽ കല്ലറവാതിൽക്കൽ നിന്ന മറിയയ്ക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ട ഹല്ലേലൂയ ദൂതന്മാരുടെ സാന്നിധ്യം.
ആമേൻ.
ആമേൻ.
അവര് വന്നിട്ടും അവൾ തൃപ്തിയായില്ല.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
അവര് പറഞ്ഞിട്ടും അവൾ എന്തായില്ല, തൃപ്തിയായില്ല.
തൃപ്തിയായില്ല.
ആമേൻ. അവരോട് ചോദിക്കുന്നത് അവൻ എവിടെ വെച്ചേക്കുന്നതെന്നൊന്ന് പറ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. കർത്താവിന് മനസ്സിലായി, ആര് പറഞ്ഞാലും ഇവിടെ എന്ത് ചെയ്യില്ല, ഈ കല്ലറ വിട്ട് പോകില്ല.
പോവില്ല.
അപ്പോൾ ശാന്തനായി കർത്താവ് നടക്കുന്ന കാലൊച്ചവൾ കേൾക്കുക.
ആമേൻ.
അവൾ തിരിഞ്ഞൊന്ന് നോക്കി. തോട്ടക്കാരനെന്ന് നിരൂപിച്ചു. യജമാനനെ, ആ പ്രാണപ്രിയനെ എവിടെ വെച്ചിരിക്കുന്നേ ഒന്ന് പറ, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം.
ആമേൻ.
ഹല്ലേലൂയ. കർത്താവിൻ്റെ ഹൃദയത്തിലെ അവളോടുള്ള വാത്സല്യം മൂന്നര വർഷം കേട്ട് പരിചയിച്ചതായ ശബ്ദത്തിൽ മറിയേ എന്നൊരു വിളി.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ഒരുപക്ഷെ അവൾ അവിടെ നിന്ന് തുള്ളിച്ചാടിക്കാണും.
യെസ്. ആമേൻ.
ആനന്ദം കൊണ്ട്, സന്തോഷം കൊണ്ട് അവൾ പുളകം കൊണ്ട് കാണും.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അവൾ മറുപടി തിരിച്ചു പറഞ്ഞു, റബൂനി.
ആമേൻ.
ഹല്ലേലൂയ. ആ വാക്ക് പറഞ്ഞപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, മറിയേ, നീ എന്നെ തൊടരുത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ ഇതുവരെ പോയില്ല.
ആമേൻ.
കരയുന്ന ദൈവപൈതലേ, നിലവിളിക്കുന്ന ദൈവപൈതലേ, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ഭക്ഷണത്തെ നൽകുന്ന ഒരു ഉടമസ്ഥനുണ്ടെങ്കിൽ നിന്റെ കരച്ചിൽ കാണുന്ന ഒരു ദൈവമുണ്ട്, നിന്റെ ഹൃദയത്തിലെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ. ആമേൻ.
ആമേൻ.
അത് മറ്റാർക്കും കാണാൻ കഴിയില്ല.
ആമേൻ.
സഭയിലെ ശുശ്രൂഷകരെ കാണാൻ കഴിയില്ല.
ആമേൻ.
എന്നാൽ അത് ആർക്ക് കാണാൻ കഴിയൂ? നിന്നെ വിളിച്ചവന്, നിന്നെ വേർതിരിച്ചവന് കാണുവാൻ കഴിയുന്നതാണ്.
ആമേൻ. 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 ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആ ദൈവം സഹായിപ്പാൻ മതിയായവനാ.
ആമേൻ.
ആ ദൈവം പ്രവർത്തിപ്പാൻ മതിയായവനാ. നിന്റെ കണ്ണുനീർ കുറയരുത്.
ആമേൻ.
ഹല്ലേലൂയ. നിന്റെ ഹൃദയത്തിലെ വേദന മാറിപ്പോകരുത്.
ആമേൻ.
ഹല്ലേലൂയ. സ്വസ്ഥത ലഭിക്കുന്നിടം വരെ നിന്റെ കണ്ണുനീർ ധാരധാരയായി ഒഴുകട്ടെ.
ആമേൻ. ആമേൻ.
ദൈവപ്രവൃത്തി വെളിപ്പെടുന്നവരെ ഹൃദയവേദന മാറാതെ നിലകൊള്ളട്ടെ.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
പ്രവർത്തിക്കുന്ന ഉടമസ്ഥന്റെ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ.
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ. ആകയാൽ നിങ്ങളുടെ മനസ്സെന്ത് ചെയ്യണം? ഉറപ്പിക്കണം, നിർമ്മതയോടുകൂടെ. ഹല്ലേലൂയ. ദൈവസന്നിധിയിലായിരിക്കണം.
ആമേൻ.
നിനക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന ഒരുവനുണ്ട്, നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരുന്ന ഒരുവനുണ്ട്. ആ ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ സ്വർഗം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ സന്നിധിയോട് ഞങ്ങൾ അടുത്തു വരികയാ. ഉറപ്പോടെ അങ്ങയുടെ സന്നിധിയിൽ ചേർന്ന് നിൽപ്പാൻ, അരുമനാഥനോട് ചേർന്നിരിപ്പാൻ അവിടുന്ന് കൃപ നൽകണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
കേൾവിക്കാരെ കർത്താവ് അനുഗ്രഹിക്കണമേ.
ആമേൻ.
അങ്ങയുടെ പ്രവൃത്തിയെ അവിടുന്ന് വെളിപ്പെടുത്തണമേ. സമയം കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കണമേ. ദൈവ പ്രവൃത്തി ചിലത് ഞങ്ങൾ കാണുവാൻ പോകുന്നതിനായി സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകുന്നതിനായി സ്തോത്രം. പ്രവർത്തികൾക്കായിട്ട് നന്ദി പറയുകയാ. ദൈവ മഹത്വം കാണുവാൻ കൃപ നൽകുന്നതിനായി സ്തോത്രം ചെയ്യുകയാ. കർത്താവെ, സമാധാനത്തോടെ ഞങ്ങൾ പിരിയട്ടെ.
ആമേൻ.
പിരിയാത്ത സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ മറച്ചാട്ടെ. കൃപ ഞങ്ങളുടെ മേൽ ഹല്ലേലൂയ അവിടുന്ന് പകർന്നിരിക്കുക. സ്തോത്രം. ഈ ബലത്തോടെ ഞങ്ങൾ ഭവനങ്ങളിലേക്ക് മടങ്ങട്ടെ.
ആമേൻ.
തമ്മിൽ കാണുവോളോ അവിടുത്തെ ചിറകിന്റെ മറവിൽ മറയ്ക്കുന്നതിനായി സ്തോത്രം.
ഹല്ലേലൂയ.
പ്രവൃത്തി വെളിപ്പെടുത്തും. മഹത്വം അങ്ങേക്ക്. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.